ചെറിയ മക്കൾ മരിക്കുക എന്നുള്ളത് വലിയ അനുഗ്രഹമായിട്ടാണ് ആത്മീയമായി ചിന്തിച്ചാലുള്ളത്. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ മാനസികമായി നമുക്ക് ഈ ഭൗതിക ലോകത്ത് അനുഭവപ്പെടാമെങ്കിലും ചെറിയ കുട്ടികൾ മരിച്ചാൽ എവിടെയാണവർ എന്ന ചോദ്യത്തിന് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് ഉത്തരം കിട്ടും. ഉദ്ഖുലുൽ ജന്നത അൻതും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളും സ്വർഗത്തിൽ കടക്കുക എന്ന് ആ കുട്ടികളോട് പറയപ്പെടും. ഏത് കുട്ടികൾ? ചെറിയ കുട്ടികൾ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരിച്ചുപോയ കുട്ടികൾ. അവരെ കുട്ടികളായിട്ട് തന്നെയാണ് ആഖിറത്തിൽ കൊണ്ടുവരിക എന്ന ഹദീസിൽ കാണാം. കൊണ്ടുവന്നാൽ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ആ കുട്ടിത്തം വിട്ടുമാറാത്ത ആ പൈതലുകൾ ഓടിച്ചെന്ന് കൈയും അവരുടെ ശരീരവും ഒക്കെ പിടിച്ച് വലിച്ച് വാ, ഞങ്ങളുടെ കൂടെ വാ എന്ന് അവർ ശാഠ്യം പിടിക്കുമത്രേ. അവസാനം മഹ്ശറയിലെ ആളുകൾ പോലും അവരുടെ ഒച്ചപ്പാടും കരച്ചിലും കൊണ്ട് ബുദ്ധിമുട്ടാവും തരത്തിൽ അവർ വാശി പിടിക്കുമ്പോ ദോഷികളായിരുന്നാൽ പോലും മാതാപിതാക്കളെ അവരോടൊപ്പം സ്വർഗത്തിലയക്കുമെന്നാണ്. സ്വർഗത്തിൽ അവർക്ക് വയസ്സ് കൂടില്ല, അവര് സ്വർഗത്തിൽ അതേ പ്രായത്തിൽ തന്നെയായിരിക്കും. എന്ത് രസമായിരിക്കും നമ്മുടെ മക്കളൊക്കെ വലുതായി അവര് വേറെ തലത്തിലേക്ക് പോകുമ്പോ ചെറുപ്പത്തിൽ മരിച്ച കുട്ടികൾ മാതാപിതാക്കളോടൊപ്പം എന്നും കുട്ടികളായിട്ടിരിക്കും. ദുആഇമുൽ ജന്ന, സ്വർഗത്തിൽ ആവശ്യങ്ങൾക്ക് ഇതാ പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ചെറിയ കുട്ടികളായിട്ട് അവര് അവിടെ താമസിക്കുന്നതാണ്. ദുആഇമുൽ ജന്ന എന്നാണ് അവരെ പറയപ്പെടുക. സിഗാറു അഹ്ലുൽ ജന്ന എന്നർത്ഥം, സ്വർഗത്തിലെ കൊച്ചു കുട്ടികൾ. സ്വർഗത്തിൽ തിളങ്ങുന്ന മുത്തുകളെപ്പോലുള്ള കുട്ടികൾ ഉണ്ട് എന്ന് ഖുർആനിൽ പറയുന്നത് ഈ മക്കളെ കുറിച്ചാണ്. ഇപ്പൊ അവിടെ അവരെവിടെയുണ്ടെന്ന് ചോദിച്ചാൽ ഖബറിൽ അവർ സ്വർഗവുമായി ബന്ധപ്പെട്ട അവസ്ഥയിൽ അവരുടെ റൂഹ് നിൽക്കുമ്പോ അവരുടെ ശരീരം ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശിക്ഷണത്തിലും ആ പരിലാളനത്തിലുമൊക്കെ ആയിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ അവർ താമസിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടായ ആ സ്വപ്നത്തിൽ പറയുന്നുണ്ട്, ഒരു വലിയ മരത്തിന്റെ ഉള്ളിൽ കൂടെ മുകളിൽ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ പോകുന്നുണ്ട്. അവസാനം കഅബ പോലുള്ള ഒരു സ്ഥലത്തെത്തുന്നുണ്ട്. അവിടെ നോക്കുമ്പോ കഅബയുടെ തുല്യമായ ബൈത്തുൽ മഅമൂർ എന്ന ആകാശത്തിന്റെ അപ്പുറത്തുള്ള ആ കഅബക്ക് തുല്യമായി കഅബക്ക് നേർ മുകളിൽ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ആ കഅബ എന്ന പള്ളിയുടെ അടുക്കൽ ഒരു പ്രായമുള്ളയാൾ ഇരിക്കുന്നു, ചുറ്റും കുട്ടികളും ഇരിക്കുന്നു. ഇതാരാണെന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖലീലുള്ളയാണ് എന്ന്, ചുറ്റുമുള്ളത് ചെറുപ്പത്തിൽ മരിച്ച മക്കളാണെന്ന്. അപ്പൊ ആ മക്കളൊക്കെ അവിടെ താമസിക്കുമ്പോൾ നാം കേട്ട് പലപ്പോഴും ഞെട്ടിപ്പോയ അപകടങ്ങളിലൊക്കെ മരിച്ച പൈതലുകൾ, ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ കുട്ടികൾ ഒന്നിച്ച് മരിച്ചതൊക്കെ നമ്മൾ കേട്ടു. നമ്മൾ ആകെ പകച്ചു നിൽക്കുകയും വേദനിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഈ വീഡിയോ ഒരു പക്ഷേ പലർക്കും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. പലരുടെയും മക്കൾ ചെറുപ്പത്തിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയോടെ അവർ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നുറപ്പിക്കുക. അവരെന്നും കുട്ടികളായി തിളങ്ങുന്ന മുഖവും നല്ല കണ്ണുകളുമായി താലോലിക്കാൻ പറ്റിയ കവിളുകളുമായി അവർ മാതാപിതാക്കളെ കാത്തിരിക്കുകയാണ് സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകാനും. എന്നും സ്വർഗത്തിൽ പൈതലുകളായി ഭൂമിയിലുള്ള മക്കളെ തന്നെ തിരിച്ചു കിട്ടുന്ന അവസ്ഥയിൽ അവർ സന്തോഷവാന്മാരായി കാലാകാലം ജീവിക്കാനുള്ള സന്തോഷം അവർക്ക് അള്ളാഹു നൽകുന്നു എന്നതുകൊണ്ടാണ് ചെറിയ കുട്ടികൾ മരിച്ചാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിന് മുമ്പ് അൽഹംദുലില്ലാഹ് എന്ന് പറയലും പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം അങ്ങനെ പറയുന്നവർക്ക് ബൈത്തുൽ ഹംദ് എന്ന പേരിലുള്ള പ്രത്യേക വീട് തന്നെ സ്വർഗത്തിൽ അള്ളാഹു തയ്യാറാക്കുമെന്നാണ്. നമ്മിൽ നിന്നോ അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന ആ പൂക്കളെ ഓർത്ത് മനം നൊന്ത് ജീവിതാവസാനം വരെ കരഞ്ഞും കലങ്ങിയ കണ്ണും തപിക്കുന്ന ഹൃദയവുമായി മെലിഞ്ഞൊട്ടിയിട്ട് ജീവിച്ചു തീർക്കേണ്ടവരല്ല അവരുടെ മാതാപിതാക്കൾ. മറിച്ച് ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ കാത്തിരിക്കുന്നു എന്ന പ്രതീക്ഷയോടെ കൂടുതൽ അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി, പ്രത്യേകിച്ച് ഹംദ് ചൊല്ലി ഒരുപാട് ആരാധനകളുമായി ആ കുട്ടികളുടെ അടുത്തേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. അള്ളാഹു നിശ്ചയിച്ച സമയമെത്തും വരെ ഭൂമിയിൽ സന്തോഷവാന്മാരായി ജീവിക്കാനാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. വല്ല അപാകതകളും നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ജീവൻ അവസാനിപ്പിച്ചാൽ അവരെ കാണാനേ നമുക്ക് കിട്ടില്ല എന്ന കാര്യം ഓർക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.